ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ, ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ചെടികളൊക്കെ വാങ്ങാമെന്ന്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചെടികളൊന്നും വാങ്ങിയിട്ടേ ഇല്ല, വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ചെടികളൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് നമ്മൾ പരുത്തുംപാറയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു വീടിനോട് ചേർന്നൊരു കടയുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റി ചെടികളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ വളങ്ങളുണ്ടായിരുന്നു, ചെടിച്ചട്ടികളുണ്ടായിരുന്നു. അങ്ങനെ പല വെറൈറ്റി ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത പല ടൈപ്പ് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയത്ത് ആ ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല, പള്ളി പോയേക്കുമായിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ എല്ലാ ചെടികളും നമ്മൾ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ചേച്ചി വന്ന ശേഷം എല്ലാത്തിന്റെയും പേരൊക്കെ പറയുന്നത് കേട്ടു, പക്ഷേ നമുക്കൊന്നും മനസ്സിലാകത്തില്ല കേട്ടോ. ഞാൻ കാണാത്ത വെറൈറ്റി ടൈപ്പ് ചെടികളുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാവുന്ന കറ്റാർവാഴ, 10 മണിയൊക്കെ. ഞങ്ങൾ മെയിനായിട്ട് പോയത് കറ്റാർവാഴ വാങ്ങാനാണ്. കറ്റാർവാഴയും ദേ ഇതുപോലത്തെ 2-3 ചെടികളും വാങ്ങാനാണ് കേട്ടോ. പിന്നെ പന പോലെ ഇരിക്കുന്നില്ല, അത് ഞങ്ങളുടെ കാറ് കയറുമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ ചേട്ടൻ പറഞ്ഞു കയറും, ഓക്കെ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ കയറ്റി സെറ്റാക്കിയിട്ട് വളവും മേടിച്ചു, പിന്നെ ചട്ടികൾ മേടിക്കണമായിരുന്നു, എല്ലാം മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വരുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ ഒരു വണ്ടിയിൽ ഒരു ചേട്ടൻ വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു ചെടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര മഴയായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. അപ്പോൾ അതേ നമ്മൾ വളമൊക്കെ പൊട്ടിച്ച് മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടി നടാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ഒരു വിധത്തിൽ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ചെടി ചട്ടികൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറി വിത്തുകൾക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടെറസിന്റെ മുകളിൽ നടാമെന്ന് വിചാരിച്ചു. കറ്റാർവാഴ എന്താണ് ലാഭത്തിലായിരുന്നു കേട്ടോ. ഒരു 5-6 തൈ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലാന്റ് ഓൾറെഡി എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇനി ചട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി ചട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ റൂമിൽ വെക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ എണീറ്റപ്പോഴേക്കും ദേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഞാനിതെന്നും എടുത്ത് വെക്കും, ഇത് അവൻ എടുത്തെല്ലാം നശിപ്പിച്ചിടും കേട്ടോ. എനിക്കിത് വാരാനാണ് ഇവിടുത്തെ ഡ്യൂട്ടി, മെയിൻ ഡ്യൂട്ടി എനിക്കിത് വാരാനാണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ കുനിഞ്ഞിരുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറോടെ മിക്സ് ചെയ്യാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത് പുതിയ ബോട്ടിലാണ് കേട്ടോ. അത് കംപ്ലീറ്റ് ആക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഒരാഴ്ച രണ്ടാഴ്ച തേച്ചു അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെയും ഒന്നുകൂടെ മേടിച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്യാണ് കേട്ടോ. ഒരടപ്പ് ഗ്ലിസറിന് 3 അടപ്പ് റോസ് വാട്ടർ, അങ്ങനെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഫേസിൽ തേക്കുവാണ് കേട്ടോ. ഒരു ഈറനോടെ വേണം ഇത് ഫേസിൽ തേക്കാൻ വേണ്ടി. ഇത് ഞാനിപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഞാൻ മുഖത്ത് തേച്ചെന്നേ ഉള്ളൂ. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടാണ് മെയിനായിട്ട് തേക്കുന്നത്. അങ്ങനെ മോനുള്ള ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അത് 1 മണിക്കൂർ ടാസ്ക്കാണ്. അപ്പോൾ എനിക്കുള്ളത് റൊമാലി റൊട്ടിയും അൽഫാമുമാണ് കേട്ടോ. അവർ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.